ഈ ASHA Workers എന്ന് പറയുന്നത്, ആശ എന്ന വാക്ക് ഇംഗ്ലീഷിലെ ഒരു പദസമുച്ചയത്തിന്റെ അബ്രീവേഷനാണ്. അതിന്റെ അവസാനത്തെ ആക്ടിവിസ്റ്റ് എന്നാണ്. ആരോഗ്യ മേഖലയിലെ ആക്ടിവിസ്റ്റുകളാണ്. ഞാനും എന്നെ സ്വയം അടയാളപ്പെടുത്തുന്നത് അടയാളപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് ഒരു ആക്ടിവിസ്റ്റായിട്ടാണ്. ഒരു ബിഷപ്പ് എന്ന സ്ഥാനം പോലും അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനകീയ സമരങ്ങളിൽ ഞാനിത് ആദ്യമായിട്ടല്ല പങ്കെടുക്കുന്നത്. ഈ വേദിയിൽ തന്നെ, ഇവിടെ തന്നെ എത്രയോ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ASHA Workers മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ ഒരു സർക്കാരിനും ഒരു പൊതുസമൂഹത്തിനും കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഓരോ മനുഷ്യനും ഈ സഹോദരിമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് മഹാമാരിയുടെ കാലത്ത് ഇവരെ കാലാൾപ്പട എന്ന് വിളിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ മൈലുകൾ താണ്ടി നടന്ന് നടന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നമ്മുടെ ക്ഷേമം അന്വേഷിക്കുകയും നമ്മുടെ വിവരങ്ങളൊക്കെ സർക്കാരിലേക്ക് കൊടുക്കുകയും ചെയ്ത ഒരു വലിയ ശ്രേഷ്ഠമായ പുണ്യപ്രവൃത്തി ചെയ്ത ഒരു സമൂഹത്തെയാണ് നമ്മൾ അവഗണിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ, എല്ലാ രംഗത്തും ഒന്നാം സ്ഥാനം എന്ന് അഭിമാനിക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനമെന്ന് അഭിമാനിക്കുന്ന നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാം സ്ഥാനത്താണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഒത്തിരി പുറകോട്ട് പോയി എന്നാണ് എന്റെ പക്ഷം. പക്ഷെ എന്നെങ്കിലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ അടിത്തട്ടിന്റെ ബലത്തിലാണെന്നുള്ള കാര്യം ആരും മറക്കരുത്. സമ്പന്നന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, അങ്ങനെയല്ല ഇക്കോണമി വളർത്തേണ്ടത്. അടിത്തട്ടിനെ സംരക്ഷിക്കാതെ നമുക്ക് മുകൾ തട്ടിൽ എത്തുവാൻ സാധ്യമല്ല എന്നൊരു ഓർമ്മക്കുറിപ്പാണ് ഇത് നമുക്ക് സമ്മാനിക്കുന്നത്. ഏഴായിരം രൂപ ഓണറേറിയം, അത് തന്നെ മുഴുവൻ അവർക്ക് കിട്ടുന്നില്ലെന്നാണ് ഞാൻ അറിയുന്നത്. നമ്മുടെ കൊച്ചു അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ പതിനായിരം രൂപ അവർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് എന്റെ അറിവ്. അതും കുറവാണ്. ഇന്ന് വിലക്കയറ്റവും ഒക്കെ രൂക്ഷമായിരിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് ഒരു കുടുംബം ഏഴായിരവും പതിനായിരവും രൂപ കൊണ്ട് ഒരു മാസം മുന്നോട്ട് നീങ്ങുവാൻ കഴിയുക? തികച്ചും അസാധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്.